ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈൻ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഫാനുകൾ പ്രവർത്തിപ്പിച്ചാൽ അത് കൂടുതൽ കറണ്ട് എടുക്കുമോ, അതുവഴി electricity bill കൂടുമോ എന്ന് പലരും ഞങ്ങളോട് ചോദിച്ചിരുന്നു. അങ്ങനെ ലൈൻ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഫാനുകൾ പ്രവർത്തിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മൾട്ടി ഫങ്ഷൻ ഡിജിറ്റൽ മീറ്ററാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്കുള്ള സപ്ലൈ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ലോഡൊന്നും കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിൽ 0 വാട്ട്സ് കാണിക്കുന്നത്. ഈ മീറ്ററിൽ നമ്മൾ ഏത് ഉപകരണമാണോ ഇതിൽ കണക്ട് ചെയ്യുന്നത് അതെടുക്കുന്ന വാട്ട്സ്, അതെടുക്കുന്ന യൂണിറ്റ് കിലോ വാട്ട് അവറാണിത്. അടുത്തതിൻ്റെ ലൈൻ വോൾട്ടേജ്, ഫ്രീക്വൻസി, എടുക്കുന്ന ആംബിയർ, പവർ ഫാക്ടർ, ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഇനി ഇതിലേക്ക് ഫാൻ്റെ ലൈൻ കണക്ട് ചെയ്യുകയാണ്. ഈ മീറ്ററിൻ്റെ സോക്കറ്റിലേക്ക് fan പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇനി fan ഓൺ ചെയ്യുകയാണ്. fan അതിൻ്റെ ഫുൾ സ്പീഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ fan എടുത്തുകൊണ്ടിരിക്കുന്ന പവർ 40.7 വാട്ട്സാണ്. ലൈൻ വോൾട്ടേജ് 226.6 വോൾട്ടാണ്. അതെടുക്കുന്ന കറണ്ട് 0.18 ആംബിയർ, അതായത് 180 മില്ലി ആംബിയറാണ്. ഇനി നമ്മളിതൊരു ഡിമ്മർ സ്റ്റാറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിലെ വോൾട്ടേജ് കുറയ്ക്കുന്നത്. ഇപ്പോൾ ഇതിലേക്കുള്ള വോൾട്ടേജ് കുറച്ചിട്ടുണ്ട്. 197.2 വോൾട്ടാണ്. ഫാൻ്റെ സ്പീഡ് ഇപ്പോഴും ഫുൾ സ്പീഡിൽ തന്നെയാണ്. 33.5 വാട്ട്സ് പവറാണ് ഈ fan എടുത്തുകൊണ്ടിരിക്കുന്നത്. അതെടുക്കുന്ന കറണ്ട് 0.17 ആംബിയർ. ലൈൻ വോൾട്ടേജ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഇതിൻ്റെ റീഡിങ്ങിലും ചെറിയ രീതിയിലുള്ള മാറ്റം വരും. ഇനി ഇത് അടുത്ത സ്റ്റെപ്പിലേക്ക് വീണ്ടും വോൾട്ടേജ് കുറയ്ക്കുകയാണ്. ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് 167.6 വോൾട്ടാണ്. അതെടുക്കുന്ന കറണ്ട് 0.15 ആംബിയർ, 150 മില്ലി ആംബിയർ. 25.1 ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വാട്ട്സ്. fan ഇപ്പോഴും അതിൻ്റെ ഫുൾ സ്പീഡിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. വോൾട്ടേജ് ഇപ്പോൾ 138.8 വോൾട്ടാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാട്ട്സ് വീണ്ടും കുറഞ്ഞു, 16.6 വാട്ട്സായി. അതെടുക്കുന്ന കറണ്ട് 0.12 ആംബിയർ, 120 മില്ലി ആംബിയറാണ്. സാധാരണ ഇത്രയും ഒന്നും ലൈൻ വോൾട്ടേജ് വരാറില്ല. ഇതിനേക്കാൾ എപ്പോഴും കൂടിയായിരിക്കും ലൈൻ വോൾട്ടേജ് നിൽക്കുക. പക്ഷെ നമ്മളിത് വീഡിയോയിലത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇത്രയും താഴെയുള്ള ഒരു വോൾട്ടേജ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തത്. പക്ഷേ അപ്പോൾ മനസ്സിലാക്കുക, ഇതിൻ്റെ ഫാനിൻ്റെ സ്പീഡ് കുറയുന്നതല്ലാതെ ലൈനിൽ നിന്നും ഇത് കൂടുതൽ കറണ്ട് എടുക്കില്ല. ഇനി നമ്മൾ നോക്കുന്നത് ഈ ഫാനിൻ്റെ റെഗുലേറ്റർ സ്പീഡ് വേരി ചെയ്യുമ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ വാട്ട്സിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നാണ്. ഇപ്പോൾ ഈ fan ഫുൾ സ്പീഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ റെഗുലേറ്റർ ഇട്ടിരിക്കുന്നത് നമ്പർ 3 മോഡിലാണ്. ഇപ്പോൾ ഈ fan എടുത്തുകൊണ്ടിരിക്കുന്ന പവർ 40.7 വാട്ട്സാണ്. ഇതിൽ 3 സ്റ്റെപ്പേ ഉണ്ടാവുള്ളൂ, 1, 2, 3. റെഗുലേറ്റർ ഇപ്പോൾ അതിൻ്റെ സെക്കൻഡ് പൊസിഷനിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുന്ന വാട്ട്സ് 38.1. ഒരു വളരെ ചെറിയൊരു വേരിയേഷൻ മാത്രമേ അതിലുണ്ടായിട്ടുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക്, അതായത് ഇതിൻ്റെ ഏറ്റവും സ്ലോ സ്പീഡാണ്. ഇതായിപ്പോൾ fan അതിൻ്റെ ഏറ്റവും സ്ലോ സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാനുകളിലൊക്കെ റെഗുലേറ്ററിലെ സ്പീഡ് വേരിയേഷൻ വരുത്തിയാലും ഇതെടുക്കുന്ന വാട്ട്സിൽ വലിയ വ്യത്യാസം വരില്ല. കാരണം ഈ ഇൻഡക്ഷൻ ഫാനുകളെല്ലാം ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. വളരെ ചെറിയൊരു മാറ്റമേ വരുള്ളൂ. പക്ഷേ എന്നാൽ BLDC ഫാനുകളിൽ വളരെ വ്യത്യസ്തമാണ്. സ്പീഡ് വേരി ചെയ്യുന്നതനുസരിച്ച് പവർ കൺസംഷനിൽ നല്ല വ്യത്യാസം കാണിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഫാനുകളിൽ വളരെ ചെറിയ വ്യത്യാസമേ കാണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുമ്പോൾ fan പ്രവർത്തിച്ചാലും നമ്മൾ നേരത്തെ കണ്ടതാണ്, വാട്ട്സ് അതിന് ആനുപാതികമായി തന്നെ കുറയും. കാരണം വോൾട്ടേജ് കുറയുമ്പോൾ കറണ്ടും കുറയും, അപ്പോൾ വാട്ട്സും കുറയും. അല്ലാതെ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് fan വർക്ക് ചെയ്യിച്ചു കഴിഞ്ഞാൽ ലൈനിൽ നിന്നും അത് അധികമായി കറണ്ട് എടുക്കില്ല. അങ്ങനെ നമ്മുടെ electricity bill കൂടുകയുമില്ല. പക്ഷേ ഫാനിൻ്റെ സ്പീഡിൽ വ്യത്യാസം വരും. അതുമാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.